ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 76. സരസിജായതലോചനസാദരം സ്മരനിഷൂദനമാമവനീപദേ കരുണ നിന്മനതാരിലുദീക്കണം ഗിരിശമയ്യനുവാസരമെപ്പോഴും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 76-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. താമര പോലെ വികസിച്ച കണ്ണുള്ള ഭഗവാൻ, കാമനെ ചുട്ടെരിച്ച ഭഗവാൻ, നാഥ, എനിക്ക് കൂടി ഭക്തന്മാരുടെ കൂട്ടത്തിൽ അംഗീകാരം നൽകി എന്നെ കാത്തുകൊള്ളുക. അല്ലയോ കൈലാസവാസ, എല്ലാ ദിവസവും എപ്പോഴും അങ്ങയുടെ ഉള്ളിൽ ഇവനെക്കുറിച്ച് കാരുണ്യമുണ്ടാകണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.